നമസ്കാരം, എന്റെ പേര് മേരി സീന ജോർജ്. ഞാൻ എറണാകുളം ജില്ലയിലെ എളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ ഇരുപതാം വാർഡിൽ Twenty 20 സ്ഥാനാർത്ഥിയായി മാങ്ങാ ചിഹ്നത്തിൽ മത്സരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം എന്റെ വാർഡിലെ എല്ലാ വോട്ടർമാരെയും അറിയിക്കുന്നു. Twenty 20 ഭരിക്കുന്ന എല്ലാ പഞ്ചായത്തിലെയും വികസനങ്ങൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ പാർട്ടിയിലേക്ക് വന്നതും. ആ വികസനങ്ങൾ എല്ലാം എന്റെ പഞ്ചായത്തിലും എന്റെ വാർഡിലും നടപ്പാക്കണമെന്നുള്ള അതിയായ ആഗ്രഹം മൂലവുമാണ് ഞാൻ നമ്മുടെ പഞ്ചായത്തിൽ ഇരുപതാം വാർഡിൽ നിന്നും മത്സരിക്കാൻ തീരുമാനിച്ചതും ഞാൻ ഈ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതും. രണ്ടായിരത്തി രണ്ട് മുതൽ കുടുംബശ്രീയുടെ പ്രവർത്തകയായി പ്രവർത്തിച്ച് മൂന്ന് വർഷം നമ്മുടെ വാർഡിന്റെ എ ഡി എസ് ആയി പ്രവർത്തിച്ച അനുഭവ സമ്പത്ത് എനിക്കുണ്ട്. നിങ്ങളിലൊരാളായി നിങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ വാർഡിന്റെ വികസനമാണ് എന്റെ ലക്ഷ്യം. ട്വന്റി ട്വന്റിയുടെ കൂടെ പ്രവർത്തിച്ച് നമുക്ക് നമ്മുടെ വാർഡിനും നമ്മുടെ പഞ്ചായത്തിന്റെയും എല്ലാ ആവശ്യങ്ങളും നേടിയെടുക്കാനായിട്ട് നിങ്ങൾ എന്നെ മാങ്ങ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇരുപതാം വാർഡിലെ വോട്ടർമാരെ, ഇരുപതാം വാർഡിൽ നിന്നും എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ കൂടപ്പിറപ്പായി ഞാനുണ്ടാവും.